Bigg boss Malayalam season 6-ന്റെ അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ അർജുൻ ഈ നിമിഷം വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം സീസൺ 6-ന്റെ ടോപ്പ് 2-ലെത്തുക എന്നുള്ളത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല, വലിയ കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ജിൻഡോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കരുത്തനായ പോരാളിയുടെ കൂടെ ഒപ്പത്തിനൊപ്പം നിന്ന് വോട്ടിങ്ങിന്റെ കാര്യത്തിൽ വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോയ ഒരു കണ്ടസ്റ്റൻ്റാണ്. വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷം തന്നെയാണ് അർജുൻ ഇത്. അതായത് ജിത്തു ജോസഫിന്റെ പുതിയ സിനിമയിലോട്ട് പുതിയൊരു കാൽച്ചുവട് വെക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം ആ ഒരു സന്തോഷ നിമിഷത്തിൽ ലാലേട്ടൻ പറയുന്നുണ്ട് അർജുന്റെ അടുത്ത്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആന്റണി പെരുമ്പാവൂറും അതേപോലെ തന്നെ ജിത്തു ജോസഫും കൂടെ ആ ഒരു ബി ബി ഹൗസിൽ എത്തുകയും ബി ബി കണ്ടസ്റ്റൻസിന് പലതരത്തിലുള്ള കുറച്ച് വിഷയങ്ങൾ കൊടുക്കുകയും ആ ഒരു വിഷയത്തെക്കുറിച്ച് അവരുടെ ബാക്കിലിരുന്നു കൊണ്ട് അവതരിപ്പിക്കാനായിട്ട് ഒരു അവസരം കൊടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു അവസരത്തിലാണ് നമ്മൾ അർജുനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. എന്തായാലും അർജുന്റെ ലൈഫിൽ ഇനി വെച്ചടി വെച്ചടി കയറ്റങ്ങൾ മാത്രം അങ്ങുടനീളം ലൈഫിൽ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും നല്ലൊരു അഭിമാനകരമായിട്ടുള്ള നിമിഷം തന്നെയാണ്. കാരണം ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരു ഫാമിലിയിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെയൊരു വിജയം കരസ്ഥമാക്കുക എന്നുള്ളത് അത്ര എളുപ്പമൊന്നുമല്ല. അതേപോലെ തന്നെ ഇങ്ങനെയൊരു പ്ലാറ്റ്ഫോമിൽ 100 ദിവസം നിൽക്കാൻ സാധിക്കുക എന്നുള്ളത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല, വലിയ കാര്യം തന്നെയാണ്. ഒരുപാട് ജനഹൃദയങ്ങളിൽ അർജുന് കയറിക്കൂടാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അതിലും വലിയ അച്ചീവ്മെൻറ്റ്സ് ഒന്നും ഇനി അർജുന്റെ ലൈഫിൽ അങ്ങോട്ടുടനീളം ഉണ്ടാവാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.